എണ്ണ ഇരിപ്പുണ്ടോടി?
ഞാനിവിടെ ആട്ടിക്കൊണ്ടിരിക്കുക, എടുത്തു തരാം ഇച്ചിരി കഴിയുമ്പോ.
എടി എണ്ണ എവിടെ ഇരിക്കുന്നെന്ന്?
അടുക്കളയിൽ ഇരിപ്പുണ്ടെന്ന്. ഇത് എന്തൊരു പുതുമയാ നോക്കിക്കോണ്ട് ഈ മനുഷ്യന്.
അവിടെ ഇരിപ്പുണ്ട് എണ്ണ.
ആ, നിങ്ങൾക്കിപ്പോ എന്തോ വേണ്ട?
അപ്പൊ സോപ്പോടാ?
നിങ്ങക്ക് നഖം വെട്ടി വേണോ, എണ്ണ വേണോ, സോപ്പ് വേണോ?
എനിക്കന്ന് ഒരു നഖം പെട്ടി, ഒരു എണ്ണ, ഒരു സോപ്പും വേണം.
ആ ആ, ബാക്കിക്ക് മുട്ടായിയോടെ തരട്ടെ?
നീ പലചരക്കട നടത്തുവന്ന്
അല്ല പിന്നെ ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നത് നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിയെടുക്കാൻ വയ്യ. നിങ്ങൾക്ക്
നീ എടുത്ത് ആടി അങ്ങോട്ട് കൊണ്ടുവന്ന് പറഞ്ഞാൽ എനിക്ക് കുളിക്കണം, എനിക്ക് കുളിക്കണം.
നിങ്ങൾ വേണേ പോയി നോക്കിയെടുക്കാം, വേണേ പോയി നോക്കിയെടുക്കാം.
നീ എടുത്ത് തരുന്നുണ്ടോ?
ഇല്ല,
ഞാൻ കുളിക്കത്തില്ല, ഞാൻ കുളിക്കത്തില്ല.
അത്രയേ ഉള്ളു കാര്യം. എന്നോടൊന്നും രണ്ടും പറഞ്ഞ ഇയാൾ എന്നും വഴക്കിടും. ആ പേര് പറഞ്ഞ് കുളിക്കത്തില്ല. ഇയാൾക്ക് കുളിക്കുന്ന ഇഷ്ടമല്ല, ഇയാൾ കുളിക്കണ്ട.
അത് പറഞ്ഞ് ഞാൻ കുളിക്കത്തില്ലെന്ന്. ഞാൻ നല്ല അന്തസ്സായിട്ട് കുളിക്കും, അറിയാവോ?
അയ്യോ അയ്യോ,
അന്തസ്സായിട്ട് കുളിക്കും. ഇന്നലെ അന്ന് ബാത്റൂമിൽ കയറി ഞാൻ ഏറ്റവും ഒരു കുളിയായിരുന്നു. രണ്ട് തൊട്ടി വെള്ളം എടുത്ത് തലയോട്ട് ഒഴിച്ചപ്പോൾ എന്തോ സുഖമായിരുന്നു അറിയാം, അടിപൊളി കുളിയായിരുന്നു.
രണ്ടു തൊട്ടി വെള്ളമോ? പിള്ളേർക്ക് പോളിയോ കൊടുക്കുന്ന പോലെ 2-3 തുള്ളി എടുത്ത് മേത്തോട്ട് ഇങ്ങനെ ഇറ്റിക്കും. ഇങ്ങനെ കുളിച്ചിട്ട് വരുമ്പോ പുറമൊക്കെ ഒന്ന് കാണണം, ഈ ഭാരതപ്പുഴ വരണ്ട് കിടക്കുന്നത് പോലെ വെള്ളം പറ്റത്ത പോലും ഇല്ല.
ആ അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ വെള്ളം കോരിയാണ് ഇങ്ങനെ ഒഴിക്കുമ്പോഴാണ് പുറത്ത് നനയാതിരിക്കുന്നത്.
അങ്ങനെയാണോ സാധാരണ മനുഷ്യർ കുളിക്കുന്നത്? മര്യാദയ്ക്ക് ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ വെള്ളം കോരി ഒഴിക്കണം.
ആ ഇങ്ങനെ കുനിഞ്ഞ് ഒഴിക്കാൻ പറ്റത്തില്ല. ഈ പാത്തീക്കറ വെള്ളം ചെന്ന് താഴെ കിട്ടുമ്പോൾ നനഞ്ഞ സ്കൂട്ടർ കയറിയിരിക്കുന്ന ഒരു ഫീലാണ് എനിക്ക്. കുളിരും എനിക്ക്.
ഇപ്പൊ മച്ചാ നിങ്ങളുടെ കുളിരും കൊണ്ട് ഇപ്പൊ രാവിലെ കുളിച്ചിറങ്ങി അങ്ങോട്ട് പോവാ നിങ്ങള്.
എൻ്റെ അമ്മയൊന്ന് കാണാൻ പോണം.
അങ്ങനെയാന്ന് എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണാൻ പോണം.
എൻ്റെ അമ്മ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുമല്ലോ, അതിൽ നിങ്ങൾ വിടുന്നു നിങ്ങളുടെ അമ്മ ക്രിക്കറ്റ് കളിക്കുന്നു.
ക്രിക്കറ്റ് കളിക്കുന്ന എൻ്റെ അമ്മ മുറ്റം തൂക്കുക.
അതിനിപ്പോ എൻ്റെ അമ്മ എനിക്ക് കാണാൻ പോണം.
ഇപ്പൊ എന്തോ വലിയ പുതുമ എന്തോ അങ്ങോട്ട് ചെല്ലണമെന്നുള്ളത്.
എടി ഇന്നലെ പണി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അമ്മ കയറിയെന്ന് കണ്ടു. അപ്പം അമ്മ പറയാ നീ ഇന്ന് ഫ്രീ ആന്ന് അങ്ങോട്ടൊന്ന് വരണമെന്ന് പറഞ്ഞു.
അപ്പൊ ഇന്നലെ പണിയും കഴിഞ്ഞ് ഞാൻ അറിയാതെ നിങ്ങള് നിങ്ങളുടെ അമ്മയെ കാണാൻ പോയി. എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അത് പറയണമായിരുന്നു. എന്താ കാര്യത്തിനാ പോയത്?
എന്താ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എടി എൻ്റെ കൂട്ടുകാരല്ലേ മറ്റേ ഗൾഫിൽ നിന്ന് വന്നേ, ആ അല്ല അഷ്ടദ്രവ്യൻ.
ആര്?
അവൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അമ്മയോട് പറഞ്ഞ് ഞാൻ അവിടെ വരാൻ അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അഷ്ടദ്രവ്യന്റെ വീട്ടിൽ ചെന്ന് ഞാൻ പറഞ്ഞു കൂടണമെന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോയി.
അപ്പൊ അഷ്ടദ്രവ്യം ഗൾഫിൽ നിന്ന് അതാന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ.
നീ എന്താ ഇന്ത്യൻ എംബസിയാണ് അവൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ പറയാൻ വേണ്ടി?
അല്ലല്ലോ, ഒരു മര്യാദയ്ക്ക് വെച്ചാ നിങ്ങളുടെ കൂട്ടുകാരാന്ന് എനിക്കറിയാമല്ലോ. നിങ്ങൾ അമ്മയുടെ വീട്ടിൽ പോയി അത് എന്നോട് പറഞ്ഞില്ല. നിങ്ങളുടെ കൂട്ടുകാരൻ അഷ്ടദ്രവ്യന്റെ വീട്ടിൽ പോയി സിനിമ കണ്ടു, അതും എന്നോട് പറഞ്ഞില്ല. പിന്നെ കൂടിയെന്ന് പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു, അതും പറഞ്ഞില്ല.
എടി അതൊക്കെ നിന്നോട് തന്നെ പറഞ്ഞു, നിസ്സാര കാര്യമില്ല, അങ്ങോട്ട് പോ, നിന്നോട് പറയേണ്ട കാര്യം കേട്ടോ.
പക്ഷേ നിങ്ങൾ പണിക്കാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അറിയണോ? ഞാൻ അറിയണോ? ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ അറിയണോ?
എടി എങ്ങനെ പറ്റാൻ കണ്ടു. ഞാൻ ഇന്നലെ ആ ഗോൾഡ് വഴി അങ്ങോട്ട് നടന്നു പോയപ്പോൾ നമ്മുടെ എൻ്റെ അപ്പച്ചിയില്ലേ, സരസമ്മ അപ്പച്ചി, അപ്പച്ചി എന്നെ വഴിക്ക് വെച്ച് കണ്ടപ്പോൾ എവിടെ പോവാടാ ചോദിച്ചു.
ആ ആ,
ഞാൻ പറഞ്ഞു ഇവിടെ ഒരു പോകാൻ പറഞ്ഞു, പോകണ്ട നിങ്ങിട്ട് വന്നേ ആഹാരം കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. അപ്പച്ചിയുടെ വീട്ടിൽ കയറി ആഹാരമൊക്കെ കഴിച്ചത്.
നിങ്ങൾ എന്നോട് പറഞ്ഞോ നിങ്ങൾ പോകുന്ന കാര്യം? ഞാൻ അറിഞ്ഞതാണോ നിങ്ങൾ ഈ പറയുന്നത്?
എടി ശനിയാഴ്ച നമ്മൾ വീട്ടിൽ ഇരുന്നപ്പോൾ അപ്പച്ചി എന്നെ വിളിച്ചായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, നീ ചോദിച്ചില്ലേ അതാരാ വിളിക്കുന്നതെന്ന്? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അപ്പച്ചി സരസമ്മ അപ്പച്ചി എന്ന് പറയുമ്പം നീ അന്നേരം എന്തോ ഒന്ന് പറഞ്ഞായിരുന്നു. അന്നേരം സംഭവം നീ എന്തോ ഒരു കാര്യം പറഞ്ഞായിരുന്നു.
ഞാനോ? ഞാൻ ഒന്നും പറഞ്ഞൊന്നുമില്ല.
അല്ല നീ പറഞ്ഞു നീ പറഞ്ഞു നീ പറഞ്ഞു എന്തോ സംഭവം നീ പറഞ്ഞായിരുന്നത്. ഇതെന്തോ എന്തോ ഒരു കാര്യം നീ പറഞ്ഞായിരുന്നു. ഒരു കാര്യം ചെയ്, നീ ഒന്ന് ആലോചിച്ചേ.
എനിക്ക് വയ്യ വിരൽ വലിച്ചുപിടിക്കാനൊന്നും.
അതല്ലെന്ന് നീ നോർത്തേന്ന് നീ നോർത്തേന്ന് നീ നോർത്തേന്ന് നീ പറഞ്ഞായിരുന്നു.
ആ ഓ ആ, കിട്ടി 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 കിട്ടി.
ആ
നിങ്ങളുടെ അപ്പച്ചി വിളിച്ചു. നിങ്ങളുടെ അപ്പച്ചിയുടെയും കുപ്പച്ചിയുടെയും കാര്യമൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന്.
നീ എന്താണ് എൻ്റെ അപ്പച്ചി കയറി കുപ്പച്ചിന്ന് വിളിച്ചേ?
നമ്മൾ അച്ചടി ഭാഷയാണ് സംസാരിക്കുന്നത്. അതങ്ങ് അങ്ങ് അങ്ങ് വന്നു പോയി, അങ്ങ് വന്നു പോകും.
അല്ല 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 അല്ല, നീ എൻ്റെ അപ്പച്ചിയെ കയറി എന്തിനാ കുപ്പച്ചിന്ന് വിളിച്ചത്?
അത് മനസ്സിൽ വെച്ചോണ്ട് പറഞ്ഞല്ലെന്ന് അറിയാന്നങ്ങ് അപ്പച്ചി കുപ്പച്ചി അങ്ങ് പറഞ്ഞു പോയി.
ആ ഇപ്പോഴും പറഞ്ഞു എൻ്റെ അപ്പച്ചിയെ കുപ്പച്ചിന്ന് വിളിച്ചെന്തിനാ?
അതങ്ങ്
നിന്റെ അപ്പച്ചിയെ ഞാൻ കുപ്പച്ചിന്ന് വിളിച്ചിട്ടുണ്ടോ?
എനിക്ക് അപ്പച്ചി ഇല്ല.
അപ്പച്ചിയില്ല. നിന്റെ അമ്മാവനെ കുമ്മാവെന്ന് വിളിച്ചിട്ടുണ്ടോ ഞാൻ? നിന്റെ അമ്മാവനെ കുമ്മാവെന്ന് വിളിച്ചു?
അണ്ട് ഇപ്പൊ വിളിച്ചല്ലോ, ഇപ്പൊ വിളിച്ചല്ലോ, ഇപ്പൊ വിളിച്ചു, ഇപ്പൊ വിളിച്ച നിങ്ങളെ.
ഇപ്പൊ വിളി, ഇപ്പൊ വിളി.
അതല്ല അതല്ല, അതെന്റെ വിരല, ഇത് നിന്റെ വിരല. അത്
ഏ ഏ ഏ അങ്ങനെ സംസാരിക്കരുത്, അങ്ങനെ സംസാരിക്കരുത്.
പറഞ്ഞു, ഞാൻ അങ്ങനെ വർത്താനം പറഞ്ഞിട്ടില്ല. നിന്റെ അച്ഛനെ കയറി കിച്ചാന്ന് വിളിച്ചിട്ടുണ്ടോ ഞാൻ? നിന്റെ അമ്മയെ കയറി കുമ്മേന്ന് വിളിച്ചിട്ടുണ്ടോ? എൻ്റെ അമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുവാന്നുണ്ടെങ്കിൽ യോ ഇവക്ക് എൻ്റെ അമ്മ ഇഷ്ടമേ അല്ല. അന്ന് പക്ഷേ ഇവിടെ അമ്മയുടെ കാര്യം പറയുവാണെങ്കിലോ ഇവക്ക് എന്തോ താല്പര്യവും കാര്യങ്ങളൊക്കെ ആണെന്നറിയോ? പോട്ടെ, എൻ്റെ അനിയനെ ഇടയ്ക്ക് ഇവിടെ പൈസയ്ക്ക് വരും, അവർക്ക് ഇഷ്ടമല്ല. ഇവിടെ ആങ്ങൾ എന്നോടൊന്ന് പൈസ ചോദിക്കും, 50 രൂപ ഞാൻ പൈസ കൊടുക്കും. അപ്പൊ അവക്ക് അത് താല്പര്യമാ. എൻ്റെ പെങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും ഈ വീട്ടിൽ, ഇവിടെ ഇവക്കത് ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ നാത്തൂർ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ അയ്യോ എന്തോ വാരി കോരി കൊടുക്കുന്നതെന്നറിയാമോ? പോട്ടെ, എൻ്റെ അമ്മ എനിക്കൊന്ന് കാണാൻ പോകണമെന്ന് പറഞ്ഞ് എൻ്റെ ബന്ധുക്കാരുടെ കാര്യം പറയാം. അതാകുമ്പോ പെട്ടെന്ന് തുണി കഴുകി കഴിയുമല്ലേ ഇവിടെ.
എന്താ പറഞ്ഞത്? കഴുകാൻ അങ്ങോട്ട് കഴുക, നിങ്ങളുടെ കൂറ കഴുക അങ്ങോട്ട്.
മര്യാദക്ക് തുണി അലക്കടി ഇത്.
അലക്കണോ?
അലക്ക് അലക്ക്.
അലക്കണോ? 100 രൂപ വെക്കണം.
എന്താ
ഇനി തുണി അലക്കണം എന്നുണ്ടെങ്കിൽ 100 രൂപ, പാത്രം കഴുകുന്നുണ്ടെങ്കിൽ 50 രൂപ, മിറ്റം അടിക്കണമെന്നുണ്ടെങ്കിൽ 25 രൂപ, വെച്ചുണ്ടാക്കി തരണമെങ്കിൽ 150 രൂപ.
തരാം തരാം തരാം. പക്ഷെ നീ ഈ പണിയെല്ലാം ചെയ്തിട്ടേ ഈ താക്കോലും പൂട്ടി എന്നെ തന്നിട്ട് നീ വീട്ടിൽ പോയിക്കോണം വൈകിട്ട്. അഥവാ അവിടെ നിൽക്കാനാ താല്പര്യം ഉണ്ടെങ്കിൽ വാടക തരണം. പണിക്കാരാണെങ്കിൽ അവരെ വീട്ടിൽ പോയിക്കണം, പണിക്കാരായിട്ട് നിൽക്കുവാണെങ്കിൽ വാടക തരണം.
സമ്മതം.
സമ്മതം.
അങ്ങനെയാണെങ്കിലേ നാളെ മുതൽ എനിക്ക് സിക്ക് ലീവ് വേണം.
ചിക്കിലിയോ?
ഒരു മാസത്തേക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കാം. ഞാൻ ജോലിക്ക് വരത്തില്ല, സിക്ക് ലീവ് വരത്തില്ല.
എന്തിനാ എന്തിനാ?
അത് ജോലിക്കാർക്ക് അങ്ങനെ ഉണ്ട്, വിത്ത് സാലറി.
അപ്പൊ ഒരു മാസം നീ വരത്തില്ല?
വരത്തില്ല.
വേറെ വല്ല പെണ്ണുങ്ങളെ കിട്ടുമോ നോക്കട്ടെ ഇവിടെ പണിയാ.
എന്താ എന്താ
എന്താ ഇവിടുത്തെ പണിക്ക് വേറെ വല്ല പെണ്ണുങ്ങളെ കിട്ടുമോ ഞാൻ നോക്കട്ടെ. എനിക്ക് ആ
ആണോ? എന്നാ സാലറി കൂടുതൽ കിട്ടുന്ന നല്ല നല്ല ഉദ്യോഗമുള്ള ആണുങ്ങളുടെ വീട്ടിലോട്ട് ഞാനും പോകും.
ഇതിന്റെ മൂക്കിനകത്ത് വിരൽ കയറ്റി ഞാൻ തിരിച്ചൊക്കെ അടിക്കും കേട്ടോ.
എനിക്ക് അത്രയും പാടില്ല. ഞാൻ ഈ ഉച്ച പിടിച്ച് നിലത്ത് ഞാൻ കുത്തും കേട്ടോ.
ആളുകളെ പറ്റി പൊടി, ആളുകളെ പറ്റി പൊടി. നീ എന്നല്ലേ കണക്ക് പറഞ്ഞേ?
എന്താ പറയുന്നത്
നീ എന്നോട് കണക്ക് പറഞ്ഞേ?
മനുഷ്യ? നിങ്ങളല്ലേ എന്നോട് കണക്കൂട്ടി പറഞ്ഞത്? നിങ്ങളാണ്
നിർത്തി നിർത്തി. ഇതെന്നെ നെഞ്ചാ കാൽക്കുലേറ്റർ അല്ല നിനക്ക് ഇങ്ങനെ കുത്തി കുത്തി കണക്ക് പറയാറുള്ളത്.
കൂടുതൽ സംസാരിക്കരുത് കേട്ടോ.
നിന്നോട് ഞാൻ വഴക്കുണ്ടാക്കാത്ത എന്താണെന്നറിയാവോ?
എന്താ എന്താ
എന്താണെന്നറിയാവോടി? പിടിച്ചു മാറ്റാൻ ആളില്ല എന്നിട്ടാ. എനിക്ക് എനിക്ക്
ആ പേടി നിങ്ങളുടെ മനസ്സിരിക്കട്ടെ.
നീ നീ നിന്റെ പണി കഴി, നീ നിന്റെ പണി. ഞാൻ പോയി ഇരിക്കട്ടെ, ഞാൻ പോയി ഇരിക്കട്ടെ.
ഞാനും എൻ്റെ പിള്ളേരുടെയും
ഓ
അത് അങ്ങനെ ഇരിക്കും, അങ്ങനെ ഇരിക്കും. പാവപ്പെട്ട സ്ത്രീകളോട് ദേഷ്യപ്പെടുമ്പോ ഓർക്കണം ഇങ്ങനെയൊക്കെ ദൈവം തരുമെന്ന്. ഇപ്പൊ തന്നെ കിട്ടിയല്ലോ, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം.
നന്ദില്ലല്ലോ, നന്ദില്ലല്ലോ.
അതാ മുഖം കണ്ട് ചമ്മിയ മുഖം കണ്ടാലേ അറിയാൻ ഒന്നില്ലെന്ന്.
ആ എനിക്ക് നൊന്തില്ല, അമ്മയില്ല, എനിക്ക് നൊന്തില്ലല്ലോ, എനിക്ക് നൊന്തില്ലല്ലോ.
ചമ്മി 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 ചമ്മി. നിങ്ങളുടെ തുണി ഞാൻ ഇവിടെ ഇട്ടേക്കും.
അയ്യോ എന്റെ ഈ ഭാഗം എന്തി? അയ്യോ ചളുകി അകത്തിരിക്കുമായിരുന്നു.
ആ ഹലോ, സുഗുണം മെമ്പറാ. പറ പറ. ചെണ്ട കൊട്ടിയതല്ല, സുഗുണം മെമ്പറാണ്, പറഞ്ഞോളാൻ. ആ ഇല്ല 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 ഇല്ല, ഒരു മാസം കൂടെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞേ ഞാൻ സ്ഥാനം ഒഴിയത്തുള്ളൂ. അങ്ങനെ പെട്ടെന്ന് ഏറ്റെറിഞ്ഞിട്ട് പോരാൻ പറ്റുമോ? നമുക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ? പഞ്ചായത്തിൽ പുതിയ 10 ഡെസ്കും കസേരയും വന്നിട്ടുണ്ട്. ഈ രണ്ടെണ്ണം വീട്ടിൽ കൊണ്ടുവിട്ടിട്ടേ ഞാനൊരു ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറത്തുള്ളൂ. ആ ഓക്കെ ഓക്കെ, വൈകിട്ട് വിളിക്കാം, വൈകിട്ട് വിളിക്കാം.
സുഹാസിനി ചേച്ചി, സുഹാസിനി ചേച്ചി,
എന്തോ നോക്കുന്നത്?
ചെവി ഊരി കഴുകുവാണോ നോക്കിയതാ, വിളിച്ചിട്ട് കേട്ടില്ലല്ലോ. എന്താണ്ട്
കുറച്ച് പതയും ചെളി ഏത് വേണം?
പദം മതി, ചെളി എൻ്റെ കയ്യിലുണ്ട്.
ആ,
ആ കരിങ്കല്ലാൽ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. അണ്ണോ സുഹാസിനി ചേച്ചി, നിങ്ങൾക്ക് കണ്ണിച്ചോരയുണ്ടോ? നിങ്ങൾ എന്താ പരിപാടിയായി കാണിക്കുന്നേ?
ഞാനിത് എന്നും കാണിക്കുന്ന പരിപാടി തന്നെ.
ഇതല്ലെന്നും സ്വന്തം ഭർത്താവ് ജീവനില്ലാതെ കിടന്നിട്ട് ഒന്ന് കരയാനുള്ള മനസ്സ് കാണിച്ചോ സ്ത്രീയെ നിങ്ങള്?
പിന്നെ
അണ്ണൻ വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ലെന്ന്. ഇത് ജീവൻ പോയാന്നിത്.
നീ അങ്ങനൊന്നും പറയല്ലേ ഇതുവരെ.
അത് സത്യമായിട്ട് വന്നു
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ, ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളിവിടെ ഒന്നും രണ്ടും പറഞ്ഞോണ്ട് നിൽക്കുവായിരുന്നടാ.
സംഭവം. ഇത് ഞാൻ ഈ താഴെ നിന്ന് കയറി വന്നപ്പോഴേ അവിടുത്തെ സുലോചന എന്നോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുകൂടി ഇവിടെ വഴക്കായിരുന്നെന്ന് പറഞ്ഞു.
അയ്യോ അയ്യോ,
സത്യം പറ, കയ്യബദ്ധം വല്ലതും പറ്റി എന്തു?
ഒരു കുഴപ്പമില്ലായിരുന്നെന്ന്. ഈ കുറച്ച് മുന്നേ എന്നോട് പറഞ്ഞായിരുന്നു അമ്മയുടെ അടുത്ത് പോണം. ഞാൻ പറഞ്ഞു അണ്ണാ പോയിട്ട് വാ, ഇനിയിപ്പോ എന്താ ഞാൻ വേണമെങ്കിൽ വരാം. അപ്പൊ പറഞ്ഞു വരണ്ട വരണ്ട, നീ നിന്റെ അമ്മയുടെ അടുത്ത് പോക്കോളാം. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, ഞങ്ങൾ രണ്ടും കൂടെ അമ്മയുടെ അടുത്ത് പോവാന്ന് പറഞ്ഞു.
ആണോ?
അതുപോലെ പിന്നെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്, അഷ്ടത്തിന് പിന്നെ അവന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാനിവിടെ വരാം അണ്ണാ, നമുക്ക് പോയി സിനിമ കാണാൻ. അതൊക്കെ എല്ലാം സമ്മതിച്ചു വെച്ചിരിക്കുവായിരുന്നടാ.
ഇത് സംഭവം ഇത് പോലീസ് കേസാകും, വലിയ വിഷയമാകും ഇത് സംഭവം. ഇത് എന്തിനാന്ന് അത് നഖത്തിനിടയിൽ കൂടെ ഈർക്കിന് കയറുമ്പോ അറിയാം എന്തിനാന്ന്.
എന്തോ കാര്യത്തിന് അങ്ങനൊക്കെ ചെയ്യോ അവര്?
ഇല്ല, അവർ തലമുടി കോതിയിട്ട് സ്ലൈഡ് കുത്തി മുല്ലപ്പൂവും വെച്ച് തരും.
എടാ ഇങ്ങനൊന്നും പറയാതെ തൂക്കണ എന്തോ.
അതിനാണല്ലോ പോലീസുകാരിരിക്കുന്നത് ഇവിടെ. എന്റെ പൊന്നി ചേച്ചി, ഇത് വലിയ വിഷയമാകുന്നത്, കൊലപാതക കുറ്റമാകുന്നത്.
അയ്യോ, നീ ഇതെന്തോ പറഞ്ഞു കേട്ടോ, ഒരു കുഴപ്പമില്ല എന്റെ ചേട്ടന്.
ആര് പറഞ്ഞു ചേച്ചി? ആര് ചോദിച്ചാലും ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാ മതി.
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ആ ഇതുപോലെ അങ്ങ് പറഞ്ഞാ മതി പോലീസുകാർ ചോദിക്കുമ്പോഴും.
എടാ ഞാനൊന്നും ചെയ്തിട്ടില്ല.
കറക്റ്റ് ഈ മീറ്ററിൽ ഈ പഞ്ചിനങ്ങ് പറഞ്ഞേക്കണം ചെയ്തിട്ട്.
അയ്യോ സത്യമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല,
ആ പോട്ടെ, കൈന്നിട്ട് കൈന്നിട്ട് ഓവറാക്കി ഓവറാക്കി.
ഞാനൊന്നും ചെയ്തിട്ടില്ല സുഗുണ.
സംഭവമാകും ഇത്, നിങ്ങൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കത്തില്ല ഇത്.
അയ്യോ എന്തോ ചെയ്യും എനിക്കറിയാം, എന്റെ കയ്യും കാലും പറിക്കുന്നത്.
ചേച്ചി, ഞാനിവിടെ മെമ്പറായിട്ട് നിൽക്കുമല്ലേ, എന്റെ വോട്ടറായ ചേച്ചിക്കൊരു ബുദ്ധിമുട്ട് വരാൻ ഞാൻ സമ്മതിക്കത്തില്ല. നമുക്ക് ഈ സംഭവം ഒതുക്കി തീർക്കാം. ഞാനേ മറ്റേ ചിതക്കാരെ ഒന്ന് വിളിച്ച് സെറ്റാക്കാം. ഹലോ, ആ അതെ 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 അതെ, മെമ്പർ സുഗുണനാ. അതെ, നമ്മുടെ വടക്കേപ്പാടത്തെ സജീവൻ ചേട്ടൻ്റെ വോട്ട് പറഞ്ഞേ. ആ ആ ഒരു 4 മണിയാകുമ്പോഴത്തേക്ക് വാ. ആ ബെഞ്ചും കസേരയും ഡെസ്കും എല്ലാം വേണം. എത്ര രൂപയാവും നിങ്ങൾക്ക്? 15,000. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ പിരിവൊക്കെ കിട്ടുമല്ലോ, അന്നേരം തന്നേക്കാം. ഓക്കെ ഓക്കെ, പറഞ്ഞ കേട്ടോ. സംഭവം ഓക്കെ ആക്കിയിട്ടുണ്ട്. ചിതക്കാരെ ഞാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പായിട്ട് കാലൊന്ന് വിരൽ കൂട്ടിക്കെട്ടണം.
അയ്യോ അങ്ങനൊന്നും ചെയ്യല്ലേ, അങ്ങനൊന്നും ചെയ്യല്ലേ,
അയ്യോ, ഇനി വിരൽ കൂട്ടിക്കെട്ടാ, ഇനിയിപ്പോ നിൽക്കണാനൊന്നും പറ്റത്തില്ല, അങ്ങോട്ട് കൂട്ടിക്കെട്ടാം.
അയ്യോ അങ്ങനൊന്നും ചെയ്യണ്ടെന്ന്, അങ്ങനൊന്നും ചെയ്യണ്ട.
പിന്നെ ഇതൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാ കുടുംബത്തിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ മരണം എന്നൊക്കെ പറഞ്ഞാൽ നൈമിഷികമാണല്ലോ. കഴിഞ്ഞ ദിവസം തന്നെ രാജീവനും ഭാര്യയും കൂടെ ചോറിനെടുത്തും വഴക്കുണ്ടായി ചമ്മന്തി എടുത്ത് രാജീവന്റെ കണ്ണിലെറിഞ്ഞു. അങ്ങനെ അവൻ ആശുപത്രി കിടന്നു. അതുവരെ ഞാൻ ഒത്തുതീർപ്പാക്കിയവനാ. പക്ഷേ ഞാൻ എങ്ങനെ ആ ചേച്ചിയുടെ മുഖത്ത് നോക്കി,
പെട്ടെന്നൊന്ന് പറ, എനിക്ക് കയ്യും കാലും വറുത്തിട്ട് വയ്യ, എനിക്ക് പെട്ടെന്നൊന്ന് പറയാം.
അതെനിക്ക് പെട്ടെന്നത്
എടാ നീ ഇതെന്തുവാടാ, നീ ഇതെന്തുവാ?
അല്ല, ഞാൻ ഈ ഒരു മാസം കൂടെ അല്ലേ ഉള്ളോ.
ആ അതിന് എടാ കാര്യം പറഞ്ഞാ എന്താടാ കുഞ്ഞെ നീ ഇങ്ങനൊക്കെ ചെയ്യും?
അത് ചേച്ചി ഇത് എങ്ങനെ എടുക്കുമെന്ന് ഓർക്കുമ്പോഴാണ് എന്തോ. അയ്യോ!
എന്തുവാടാ?
അയ്യോ!
അയ്യോ,
അണ്ണൻ മേളിൽ പോയിട്ട് പെട്ടെന്ന് വന്നു.
മേളിൽ പോയിട്ട് പെട്ടെന്ന് വരാം. നീ എറിഞ്ഞ കല്ലാന്നോ? നീ വിചാരിച്ച ഞാൻ ചത്തുന്നില്ലയോ?
ചത്തില്ലായിരുന്നോ?
അപ്പൊ ഞാൻ ചാവുമ്പോ നിനക്ക് കരയാനറിയാം.
ആര് കരഞ്ഞ ആര് കരഞ്ഞ? ഇപ്പൊ കയറി വന്ന് ഈ ചെറുക്കനൊന്നും തോന്നാതിരിക്കാൻ വേണ്ടി ചുമ്മാ കരഞ്ഞതാ. അയ്യടാ.
ഒരു കാര്യം ചോദിച്ചട്ടെ, എന്തുവായിരുന്നു ഇവിടെ പ്ലാൻ?
ആ, അത് അണ്ണൻ വിചാരിച്ച പോലുള്ള പ്ലാനൊന്നും അല്ല സംഭവം. അത് അതെനിക്ക് മനസ്സിലായി.
ഞാൻ എന്താ വിചാരിച്ചത് നിനക്ക് മനസ്സിലായി?
പക്ഷെ ഞാൻ ആ റൂട്ട് മാറിപ്പോയത് പോലാണ് തോന്നിയതായത് സംഭവം.
എന്താ?
ഇത് സംഭവം എന്താന്ന് ചോദിച്ചാലേ, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമല്ലേ, അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന് എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
നീ നിന്നിട്ടെന്താ പറയാനോ?
അതെന്താണ് അങ്ങനെ പറയുന്നേ?
നീ എന്താ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി തന്നിട്ടുണ്ടോടാ? നീ ഇപ്പഴല്ലേടാ ഇങ്ങോട്ട് വരുന്നത്?
ഞാൻ നിങ്ങളുടെ എന്ത് കാര്യമാണ് നടത്തി തരായിരുന്നത്?
എടാ ഞാൻ അവിടെ വന്നിട്ട് ഇങ്ങോട്ട് ഈ വീട്ടിലോട്ട് വഴിയില്ലെന്ന് പറഞ്ഞിട്ട് നീ ശരിയാക്കി തന്നിട്ടുണ്ടോ? നീ അതിനു വേണ്ടി തിരക്കി ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? നീ ഇവിടെ വഴിയില്ല, നീ വന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് നീ വന്നോ?
നിങ്ങൾ എന്തിനാ അവിടെ പരാതി തന്നത്? ഈ വഴിയില്ലാത്തടത്തോട്ട് ഞാൻ എങ്ങനെ വരും?
നീ എന്തിനാ ഇപ്പൊ ഇത് വലിഞ്ഞു കയറി വന്നേ? അത് പറ.
എന്താന്ന് ചോദിച്ചാലേ, നമ്മുടെ തെരഞ്ഞെടുപ്പ് വരുവാണല്ലോ, അടുത്ത തവണ ഇത് വനിതാ വാർഡാണ്.
ആ
അപ്പൊ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ലല്ലോ സ്ഥാനാർത്ഥിയായിട്ട്.
നീ ഒരു കാര്യം ചെയ്യ്, മീശ പഠിച്ച ഒരു സാരി ബ്ലൗസ് കൊടുത്തോണ്ട് അങ്ങോട്ട് ഇറങ്ങടാ.
ആ പിന്നെ എന്ന് പറഞ്ഞാൽ comedy പരിപാടിക്ക് ഫീമെയിൽ സ്കിറ്റ് കളിക്കാൻ പോകില്ലേ, മീശ പിടിച്ച് സാരിയും കൂട്ടാൻ. അല്ല, അങ്ങനെയൊന്നും പറ്റത്തില്ലെന്ന്. ഇവിടെ ഒരു സ്ത്രീ തന്നെ വേണം വനിതാ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനൊക്കെ ഉണ്ട്.
അതൊക്കെ വേണം, അത് വേണമല്ലോ.
അങ്ങനെ ഈ നാട് മൊത്തം തെരഞ്ഞപ്പോ ഒരാളെ ഉള്ള അതിന് യോഗ്യതയുള്ളത്
അതാരാ?
ഈ നിൽക്കുന്ന സ്ത്രീ രത്നം സുഹാസിനി സജീവൻ.